നെഹ്റു യുവ കേന്ദ്രയുടെ പേര് മാറ്റാനുള്ള ശ്രമം: പുതിയ ബോർഡ് വെച്ച് യൂത്ത് കോൺഗ്രസ്. നെഹ്റു യുവ കേന്ദ്രയുടെ പേര് മാറ്റാനുള്ള ശ്രമത്തിനെതിരെ പുതിയ ബോർഡ് സ്ഥാപിച്ച് പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തി. മേരാ യുവഭാരത് എന്ന പുതിയ പേര് നൽകാനുള്ള കേന്ദ്ര ഗവൺമെന്റ് നീക്കത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത പരിപാടി കണ്ണൂർ നെഹ്റു യുവകേന്ദ്രയുടെ മുമ്പിൽ DCC general secretary Joshi കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി രാഹുൽ വെച്ചിയോട്ട്, മുഹസിൻ കാതിയോട്, rinse manual, Varun MK, MC Atul എന്നിവർ സംസാരിച്ചു.
മുട്ടിലിഴഞ്ഞൊരു സംഘികളെ, നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? എന്തിനു നിങ്ങൾ ഭയപ്പെടുന്നു? എന്തിനു നിങ്ങൾ ഭയപ്പെടുന്നു? എന്തിനു നിങ്ങൾ ഭയപ്പെടുന്നു? എന്തിനു നിങ്ങൾ ഭയപ്പെടുന്നു? നെഹ്റുവിനെ ഭയപ്പെടുന്നു. നെഹ്റുവിനെ ഭയപ്പെടുന്നു. നെഹ്റുവിനെ ഭയപ്പെടുന്നു. നെഹ്റുവിനെ ഭയപ്പെടുന്നു. പ്രതിഷേധം, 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 പ്രതിഷേധം.